Hi, good morning. So ഇന്ന് നമ്മൾ ഒരു OPയിൽ നടന്ന ഒരു സ്റ്റോറിയാണ് കേൾക്കാൻ പോണത്. അപ്പം എൻ്റെ അടുത്ത് തന്നെ ഫുൾ ആന്റിനേറ്റൽ വിസിറ്റ്, ഡെലിവറി ഒക്കെ കഴിഞ്ഞൊരു പേഷ്യന്റ് 2 ദിവസം മുന്നേ OPയിൽ വരികയുണ്ടായി. അപ്പം ആള് ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട്, എന്താ പറയാ, ഒരു ഇൻട്രസ്റ്റും ഇല്ലാണ്ട് വന്നിരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്. അപ്പൊ കൂടെ അമ്മ ഉണ്ട്, കുട്ടി കയ്യിലുണ്ട്. അപ്പം അവരോട് ചോദിച്ചു എങ്ങനെയുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, സുഖമല്ലേ എന്ന് ചോദിച്ചപ്പം അവരൊന്നും മിണ്ടുന്നില്ല, ജസ്റ്റ് വളരെ മൂകമായിട്ടിരിക്കുകയാണ്. പക്ഷെ അമ്മ പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ല, കുട്ടിക്കാണ് കുഴപ്പം, അവൾക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ല, കുട്ടീനെ നോക്കുന്നില്ല, ഒരു കാര്യത്തിലും ഒരു ഇൻട്രസ്റ്റും ഇല്ല, ചുമ്മാ കിടക്കുക, ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, അതന്നെ അത്രേ ഉള്ളൂ, കുട്ടിക്ക് പാല് കൊടുക്കണില്ല, ഒന്നും ചെയ്യണില്ല എന്ന് വളരെ ദേഷ്യത്തോടെ. അപ്പൊ ആ അമ്മയ്ക്ക് അവരെ കുറിച്ചുള്ള കുറ്റം പറയാനേ സമയമേ ഉള്ളൂ. പക്ഷെ പേഷ്യന്റ് ആണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് അവര് മനഃപൂർവ്വം അവരെ കുട്ടീനെ നെഗ്ലക്ട് ചെയ്യുന്നതാന്ന്? ഒരിക്കലും അല്ല. അപ്പം ഇതിന്റെ പേരാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് നമ്മൾ പറയും. ഇതിന് കുറച്ചും കൂടി സിവിയർ ഫോം എന്ന് പറയുന്നത് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്. ഇതെല്ലാം ഡെലിവറി കഴിഞ്ഞ്, അതായത് നമുക്ക് ഡെലിവറി സമയത്ത് ഒരുപാട് ഹോർമോൺസ് നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പൊ അതൊക്കെ കുത്തനെ കുറയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ ഓരോ മാറ്റങ്ങൾ ഉണ്ടാവും. അത് നമുക്ക് ഡിപ്രഷൻ പോലെയും ഒന്നിലൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ, കുട്ടീനെ നോക്കാനുള്ള ഇഷ്ടക്കുറവ്, അത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല. It's all part of എന്താ നമ്മളുടെ ആ ഒരു അസുഖത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അത് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പം നമുക്ക് കുറെ ഒരളവിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ആർക്കൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാന്ന്. പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം പ്രഗ്നന്റ്, അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു കൺസേൺസ് ഉണ്ടായിരിക്കും. പിന്നെ ഓൾറെഡി പ്രിപ്പയർഡ് അല്ലാണ്ട് അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രഗ്നൻസീസ് നമ്മൾ പറയും. അങ്ങനെ പ്രഗ്നന്റ് ആയി അത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരുന്നവര്, അതേപോലെ നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും രീതിയിലുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളുള്ള ആൾക്കാർ, അപ്പൊ അവർക്കൊക്കെയാണ് നമ്മളിത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പൊ ഏർലി ആയിട്ട് തന്നെ തിരിച്ചറിയുക. അപ്പം അതൊരു കുറ്റപ്പെടുത്തലായിട്ട് മാറ്റാതെ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കുട്ടീനെ ഫീഡ് ചെയ്യാനും കുട്ടീനെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്താണ് ഒരു മെഡിക്കൽ കെയറോ ഒക്കെ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, കൗൺസിലിങ്സുകൾ കൊടുക്കുക. സോ കറക്റ്റായിട്ട് നമ്മൾ മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ ഒരുപാട് ന്യൂസസ് കേട്ടിട്ടുണ്ട് അല്ലെ, അമ്മ കുട്ടീനെ കൊന്നു, ചെറിയ അതായത് അപ്പൊ ഡെലിവറി ആയിട്ടേ ഉണ്ടാവുള്ളൂ, അത് കുട്ടീനോടുള്ള ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. It's are all part of നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നെഗ്ലക്ട് ചെയ്തിട്ട് അത് വലിയ വലിയ വിപത്തുകളായിട്ട് മാറുന്നത് കൊണ്ടാണ്. സോ നമ്മൾ എപ്പോഴും അതിനെക്കുറിച്ച് നല്ല കൺസേൺഡ് ആയിരിക്കുക. നമ്മൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റർ ഒക്കെ ഇങ്ങനെ ഒരു പീരീഡിലൂടെ, അതായത് ഡെലിവറി കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഡിപ്രഷൻ, ഒരു എന്താ പറയാ, ഒരു നമ്മളുടെ ഒരു ഫുള്ളായിട്ട് നമ്മളോട് തന്നെ ഒരു ഇഷ്ടമില്ലാത്ത ഒരവസ്ഥ, അതിലൊരു ആ ഒരു രീതിയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മെഡിക്കൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അവരെ ഹെൽപ്പ് ചെയ്യുക. Thank you.